ലോക്‌സഭയിൽ പ്രതിപക്ഷ നേതാവും കേന്ദ്രമന്ത്രിമാരും നേർക്കുനേർ പോരായിരുന്നു എന്ന് ബഹളത്തിന് കാരണമായത് മുൻ സൈനിക മേധാവി എം നരവനെയുടെ പുസ്തകത്തിലെ വിവാദമായ ഭാഗങ്ങളായിരുന്നു. കൈലാസ് പർവ്വത നിരകളിലേക്കുള്ള ചൈനീസ് പട്ടാള നീക്കം അറിഞ്ഞയുടൻ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തെ ആവർത്തിച്ച് ബന്ധപ്പെട്ടു. എന്നാൽ ഒരു മറുപടിയും കിട്ടിയില്ല. എന്തായിരുന്നു വളരെ പ്രധാനപ്പെട്ട അതിഗുരുതരമായി പുസ്തകത്തിന്റെ ഭാഗമായി ഇന്നിപ്പോൾ rahulgandhi ഉദ്ധരിക്കുന്ന പരാമർശം. ആ പുസ്തകവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി മുന്നോട്ട് പോകുന്നു. അക്കാര്യം രാഹുൽ loksabha പ്രസംഗത്തിന്റെ ഭാഗമാക്കിയതോടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കൊമ്പുകോർക്കുകയായിരുന്നു. സഭാ നടപടികൾ പല ഘട്ടങ്ങളിലും തടസ്സപ്പെടുകയായിരുന്നു.
This is about when 4 Chinese tanks were entering Indian territory. They were taking a ridge in Doklam, and the army chief writes, and I quote from an article that is quoting his book, "The tanks were within a few hundred meters of Indian positions on the Kailash range." ये गारंटीड ऑथेंटिक है। इसमें नरवणे जी ने कहा है कि उनका मेमोयर है, उसे सरकार पब्लिश नहीं होने दे रही है। इसमें सब लिखा है और मैं सिर्फ इसमें से
കരസേനാ മേധാവി എം നരവനെയുടെ പുസ്തകത്തിലെ വിവാദ ഭാഗങ്ങളാണ് സഭയിൽ രാഹുൽ വായിച്ചത്. ഇപ്പോൾ കണ്ടത് ആ ഭാഗം അവതരിപ്പിച്ചതാണ്. അതിനുശേഷം വലിയ വാദപ്രതിവാദങ്ങളുണ്ടായി. കൈലാസ് പർവ്വത നിരകളിലേക്കുള്ള ചൈനീസ് പട്ടാളത്തിന്റെ നീക്കം അത് അറിയിച്ചു. അത് പറയുന്നത് അന്നത്തെ കരസേനാ മേധാവിയാണ്. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് സൈനിക നേതൃത്വത്തിൽ നിന്ന് ആവർത്തിച്ച് ബന്ധപ്പെട്ടുവെങ്കിലും ഒരു തരത്തിലുള്ള കൃത്യമായ മറുപടിയും ഉണ്ടായില്ല എന്ന ആരോപണം അത് വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ ആരോപണമാണ്. പുസ്തകത്തിന്റെ ഭാഗമായി സഭയിൽ രാഹുൽ അവതരിപ്പിച്ചത് FourStarsofDestiny എന്ന പുസ്തകത്തിലെ ആ ഭാഗം. അക്കാര്യത്തിലൊക്കെ ഇനി കൂടുതൽ വിവരങ്ങൾ, ആ പുസ്തകത്തിന്റെ ഭാഗങ്ങളുടെ വിവരങ്ങളൊക്കെ വരേണ്ടതുണ്ട്. പ്രസിദ്ധീകരിക്കാത്തൊരു പുസ്തകത്തിലെ ഭാഗങ്ങൾ എങ്ങനെയാണ് സത്യമാകുന്നത് എന്ന ചോദ്യം അത് ഉന്നയിച്ചുകൊണ്ടാണ് ഒരു പ്രതിരോധം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് സഭയിൽ ഉണ്ടായത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അമിത്ഷായും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആ നിലപാട് സഭയിൽ വിശദീകരിച്ചു.
मैगजीन की रिपोर्ट है, नरवणे जी ने नहीं कहा, इतना बोल दे। एक बार रिकॉर्ड पर बोले कि नरवणे ने नहीं कहा है। रक्षा मंत्री जी इतना ही कह रहे हैं कि नरवणे जी की पुस्तक को आप रिफर कर रहे हो तो वो प्रकाशित हुई या नहीं हुई, वो स्पष्टता करे।
वो सवाल, that's not the question,
नरवणे की report नहीं है, नरवणे का पुस्तक नहीं है, इतना स्पष्टता करे। मैगजीन तो कुछ भी लिख सकता है।
പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിലെ വിവരങ്ങൾ എങ്ങനെ ഉദ്ധരിക്കുമെന്നൊരു ചോദ്യമാണ്. അതിനൊക്കെ വലിയ പ്രസക്തി ഉണ്ടോ എന്നറിയില്ല. പക്ഷേ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കേന്ദ്രം അനുവദിച്ചില്ല എന്തായിരുന്നു രാഹുലിന്റെ പിന്നീടുള്ള മറുപടി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ പോയില്ല എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ചോദിക്കുന്നു. എന്തായാലും പുസ്തകം ഒരു വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി, തർക്ക വിഷയമായി വരികയാണ്.
पढ़ना चाहता हूं जिसमें नरवणे जी ने राजनाथ सिंह के बारे में और मोदी जी के बारे में बोला है। हमारी पार्टी के ऊपर मेंबर ऑफ पार्लियामेंट ने सवाल उठाया, मैं ये रेज नहीं करने वाला था, मगर उसका जवाब देने के लिए मैंने ये निकाली किताब।
अब ये 100% ऑथेंटिकेटेड है। ये नरवणे जी का मेमोयर है।
यदि जिस पुस्तक की वह चर्चा कर रहे हैं उस पुस्तक में यदि कहीं पर है, यदि वह पुस्तक, तो मैं नहीं जानता पुस्तक है कि नहीं है। यदि है, यदि तथ्य सही होते तो निश्चित रूप से वह प्रकाशित।
സഭാതലം പ്രക്ഷുബ്ധം, ബഹളമയം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഇന്ന് ഭരണ-പ്രതിപക്ഷാംഗങ്ങൾ വിവാദം ഏറ്റുപിടിച്ചതോടെ സമീപകാലത്തില്ലാത്ത തരത്തിൽ സഭയിൽ വാദപ്രതിവാദം, അതിന് പിന്നാലെ വലിയ ബഹളമൊക്കെ ഉണ്ടായി. സഭാ നടപടി തടസ്സപ്പെടുന്ന സ്ഥിതിയിലേക്ക്, സർക്കാർ പ്രതിരോധത്തിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തി. സ്പീക്കർ പലതവണ രാഹുലിനെ വിലക്കുന്നത് നമ്മൾ സഭയിൽ ഇന്ന് കണ്ടു. പിന്മാറാൻ തയ്യാറായില്ല എന്ന് പ്രതിപക്ഷ നിലപാടെടുത്തോടെയാണ് സഭ 2 തവണ നിർത്തിവെക്കേണ്ടിയും വന്നത്.
Commander in Chief Naravane ji, Chief of Army Staff ji.
okay, सदन की कार्रवाई अगर आप नहीं बोलना चाहते, आसन की व्यवस्था को नहीं मानना चाहते,
जमीन आपने चाइना को सरेंडर किया 1959 में, हमारा कितना जमीन सरेंडर किया आपने?
सदन की कार्रवाई आज 4 बजे तक के लिए स्थगित की जाती है।
ദേശീയത മുന്നോട്ട് വയ്ക്കുന്ന BJP, ദേശീയത മുന്നോട്ട് വയ്ക്കുന്ന കേന്ദ്ര സർക്കാർ, കോൺഗ്രസിൻ്റേത് യഥാർത്ഥ ദേശീയതയല്ല എന്ന് വാദിക്കുന്ന കേന്ദ്ര സർക്കാർ. പക്ഷേ രാഹുലിന്റെ പ്രസംഗത്തിന് ശേഷം തുടക്കത്തിലുണ്ടായിരുന്ന പ്രധാനമന്ത്രിയും പിന്നീട് നരേന്ദ്രമോദിക്ക് പിന്നാലെ അമിത്ഷായും സഭയിലെത്താതിരുന്നു. അതെന്തുകൊണ്ട് എന്നൊരു ചോദ്യം കൂടി, എന്നൊരു സാഹചര്യം കൂടി അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. രാഹുൽ ആ വിഷയം പരാമർശിച്ച് പരിഹസിക്കുകയും ചെയ്തു.
Sir, बोलने तो दीजिए sir.
आप लोग हंस रहे हैं। हाँ
Sir, I don't understand this matter. What is there in these words that Prime Minister has escaped, Amit Shah ji has escaped?
देखिए, उस पर रूलिंग आ चुकी है। नहीं नहीं, उस पर रूलिंग आ चुकी है। और अगर।
പുസ്തകത്തിന്റെ വിവാദ ഭാഗങ്ങൾ പുറത്തുവിട്ട് congress പിന്നീട് കേന്ദ്ര സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ചൈനീസ് ടാങ്കുകൾ അതിർത്തിയുടെ 500 മീറ്റർ അകലെ എത്തി എന്നത് മുൻ സൈനിക മേധാവി എം നരവനെ പുസ്തകത്തിൽ വെളിപ്പെടുത്തി എന്നതടക്കമുള്ള ഭാഗങ്ങളാണ് പുറത്തേക്ക് വിട്ടത്. അക്കാര്യത്തിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വിടാനുള്ള സാധ്യതകൾ, അക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്.
ലഡാക്ക് സംഘർഷത്തിലെ ഇന്ത്യൻ കരസേനയുടെ ഏറ്റവും നിർണായകമായ നീക്കങ്ങളിലൊന്നായിരുന്നു കൈലാസ് മലനിരകളിൽ നടന്നത്. ഒറ്റ രാത്രി കൊണ്ട് കൈലാസ് മലനിരകൾ ഇന്ത്യ കൈപ്പിടിയിലൊതുക്കി. പക്ഷേ അതിനേക്കാൾ വേഗത്തിൽ ആ മലനിരകൾ ഇന്ത്യ വിട്ടൊഴിഞ്ഞതാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ കരസേന വിട്ടൊഴിഞ്ഞതാണ് അന്ന് വിവാദമായത്. തന്ത്രപരമായ മലനിരകൾ എന്തിന് വിട്ടൊഴിഞ്ഞു എന്നുള്ള ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് മുൻ കരസേനാ മേധാവി MM നരവനെ തൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ നൽകുന്നത്. Four സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന തൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കൈലാസ് മലനിരകൾ ഇന്ത്യ കൈയടക്കിയതിന് തൊട്ടു പിന്നാലെ ചൈനീസ് പട്ടാളം ടാങ്കുകൾ സഹിതം മലനിരകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി ലഡാക്കിലെ ലഫ്റ്റനന്റ് ജനറൽ തന്നെ ഈ വിവരം അറിയിക്കുന്നു.
ഉടൻ തന്നെ താൻ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തെ ബന്ധപ്പെട്ടു. അതായത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, അതോടൊപ്പം തന്നെ അന്നത്തെ chief of defence staff general Bipin Rawat. ഈ നാല് പേരെയും ബന്ധപ്പെട്ടിട്ടും കൃത്യമായ ഉത്തരവുകൾ നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. നിരവധി തവണ ആവർത്തിച്ച് അവരോട് ചോദിച്ചതൊരു ഒറ്റ ചോദ്യം മാത്രം, what are my orders? പക്ഷേ അതിന് മാത്രം ഉത്തരം ലഭിച്ചില്ല. ഒടുവിൽ രാത്രി 10 മണിക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ വീണ്ടും വിളിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ തിരിച്ചു വിളിക്കാമെന്ന്. തിരിച്ചു വിളിച്ചപ്പോൾ പറഞ്ഞത്, പ്രധാനമന്ത്രിയുമായി ഞാൻ ബന്ധപ്പെട്ടു, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഉചിതമായ തീരുമാനമെടുത്തോളൂ എന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയ നേതൃത്വം കൃത്യമായ ഒരു തീരുമാനമെടുക്കാതെ എല്ലാം സൈന്യത്തിൻ്റെ തലയിലിട്ടുകൊണ്ട് കൈകഴുകി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് മുൻ സൈനിക മേധാവി തൻ്റെ പുസ്തകത്തിൽ മുന്നോട്ട് വെക്കുന്നത്. I had been handed a hot potato എന്നാണ് GeneralNaravane തൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നത്. ഈ ആരോപണമാണ് ഇന്ന് rahulgandhi ലോക്സഭയിൽ ഉന്നയിച്ചതും. പ്രതിപക്ഷ നേതാവിൻ്റെ ആ ആരോപണം കേൾക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അടങ്ങുന്ന ഭരണപക്ഷ ബെഞ്ചുകൾ തയ്യാറായില്ല. നിങ്ങൾ എന്തിനെയോ ഭയപ്പെടുന്നു, നിങ്ങൾ ഭയപ്പെടുന്നില്ല എങ്കിൽ എന്നെ സംസാരിക്കാൻ അനുവദിക്കുമായിരുന്നു എന്ന് rahulgandhi പറയുമ്പോൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. സർക്കാർ പ്രസിദ്ധീകരണം തടഞ്ഞ ഈ ഓർമ്മക്കുറിപ്പുകൾ, അതിലെ ഏറ്റവും നിർണായകമായ ഭാഗം ഇപ്പോൾ congress പുറത്തുവിട്ടിരിക്കുന്നു. The caravan വാരികയിൽ പ്രസിദ്ധീകരിച്ച ആ ഭാഗമാണ് congress പുറത്തുവിട്ടത്. ബസന്ത്, Mathrubhumi News, ഡൽഹി.
മലയാളത്തിലെ ഏറ്റവും നല്ല വാക്കിൽ പറഞ്ഞാൽ സ്ഫോടനാത്മകമാണ് ഈ എഴുത്തിന്റെ ഉള്ളടക്കം. അത് പറഞ്ഞയാളിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. അത് സഭയിൽ ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവാണ്. മറുപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ പോകുന്നു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള ചർച്ചയായിരുന്നു സഭയിൽ. ആ പ്രസംഗത്തിൽ ഊന്നി സംസാരിക്കണമെന്ന് സ്പീക്കർ പലതവണ നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു rahulgandhi യെ. രാജ്യസുരക്ഷയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് എന്നതായിരുന്നു രാഹുലിന്റെ മറുപടി. ചർച്ചയ്ക്ക് തടയിടാൻ ഭരണപക്ഷം ഒന്നടങ്കം രംഗത്തെത്തിയതോടെ വൻ ബഹളം. പിന്നീട് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. അടുത്ത ദിവസം സഭയ്ക്ക് അകത്തും പുറത്തും വിഷയം ഉയർത്തി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.
अब आप नहीं बोलना चाहते हैं, सब नहीं बोलना। सभा की कार्रवाई कल मंगलवार दिनांक 3 फरवरी 2026 को प्रातः 11 बजे तक के लिए स्थगित की जाती है।
പി ബസന്ത് ഡൽഹിയിൽ നിന്ന് ഈ പാർലമെന്റ് നടപടി ആകെ റിപ്പോർട്ട് ചെയ്ത പി ബസന്ത് നമുക്ക് ഉണ്ട്. ബസന്ത്, കരസേനാ മേധാവി അത് ചെറിയൊരു പദവിയല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ ആരോപണം ഒരു പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നു, അല്ലെ ഭരണപക്ഷത്തിന് മറുപടി ഉണ്ടാകുന്നു. ഇതിനപ്പുറത്തൊരു കരസേനാ മേധാവിയുടെ അദ്ദേഹത്തെ അനുഭവത്തിന്റെ ഭാഗമായി എഴുതുന്ന പുസ്തകം എന്ന നിലയിലാണോ രാഹുൽ സഭയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത്? ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ്? എത്രത്തോളം അതിഗൗരവമാണ് അതിലെ രാഹുൽ ഉദ്ധരിച്ച പരാമർശങ്ങൾ?
രതീഷ്, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ലഡാക്ക് സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് കരസേനാ മേധാവിയായിരുന്ന MM നരവനെയാണ് തൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയത്. ഓർമ്മക്കുറിപ്പുകൾ പ്രസിദ്ധീകരിക്കാൻ ഇരിക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രാലയം ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമുണ്ടായത്. കൂടുതൽ പരിശോധന ആവശ്യമാണ് എന്നുള്ള കാരണത്താൽ അത് പബ്ലിഷേഴ്സ് അല്ലെങ്കിൽ അത് പുറത്തിറക്കാൻ തീരുമാനിച്ച പ്രസാധകർ അത് മാറ്റിവെക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ എന്താണ് അതിലെ ഉള്ളടക്കം എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കാരവാൻ ഇതുമായി ബന്ധപ്പെട്ട അതിലെ വിവരങ്ങൾ പുറത്തുവിട്ടത്. അതിലേറ്റവും നിർണായകമായത് ഈ പറയുന്ന കൈലാസ് മലനിരകളുമായി ബന്ധപ്പെട്ട ആ തീരുമാനമാണ്, അല്ലെങ്കിൽ ആ നടപടിയായിരുന്നു. ചൈനീസ് പട്ടാളം വരുന്ന സമയത്ത് രാഷ്ട്രീയ നേതൃത്വം കൃത്യമായ ഒരു ഉത്തരവ് നൽകാതെ കൈ കഴുകി മാറി എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ തലയിലിട്ടുകൊണ്ട് നിങ്ങൾ എന്ത് വേണോ ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നു എന്നുള്ള ആ ആരോപണമാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഒക്കെ ഇന്ന് ലോക്സഭയിൽ വന്നത് രാഹുൽ ഗാന്ധിയെ പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. അതായത് സർബാനന്ദ സോനോവാൾ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നു. തേജസ്വി സൂര്യ സംസാരിച്ച് അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ഇവർ മൂന്നുപേരും സഭയിലേക്ക് വരുന്നത്. രാഹുൽ ഗാന്ധിയും ആ സമയത്ത് സഭയിലെത്തി. ആദ്യമായി പ്രതിപക്ഷത്ത് നിന്ന് സംസാരിക്കുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം ഇത് സംസാരിക്കുമെന്നുള്ള പ്രതീക്ഷ ഇവർക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടുള്ള ഒരു നന്ദി പ്രമേയ ചർച്ചയും അതിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പ്രതിരോധത്തിലാക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നിന്നിടത്താണ് രാഹുൽ ഗാന്ധി പെട്ടെന്ന് ഈ വിഷയത്തിലേക്ക് കടന്നത്. ചൈനയുമായി ബന്ധപ്പെട്ട ആ ലഡാക്ക് സംഘർഷം വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിലേക്ക് കടന്നതോടെ ഭരണപക്ഷം പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെയാണ് ഇത്രയും ദുർബലമായ ഒരു ആരോപണം, അതായത് നിങ്ങൾക്ക് ഒരു വാരികയിൽ വന്ന കാര്യം ഇവിടെ ഉന്നയിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലുള്ള ദുർബലമായ ഒരു ചട്ടം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വാദം വരുന്നത്. സഭയുമായി ബന്ധപ്പെട്ട വിഷയമല്ല എന്നും പറഞ്ഞു. പക്ഷേ അങ്ങനെയാണെങ്കിൽ നന്ദിപ്രമേയത്തിൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ നിരവധി തവണ രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന ഒരു വിഷയത്തെ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു നിലപാട്, അതിനെയാണ് രാഹുൽ ഗാന്ധി ഖണ്ഡിച്ചത്. പക്ഷേ ഇതിൽ മറ്റൊരു വസ്തുത കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ലിറ്റററി ഫെസ്റ്റിവലിനിടയിൽ MM നരവനെയെ സമീപിച്ച മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എഴുതാനുള്ളത് എഴുതി കഴിഞ്ഞു, ഇനി പ്രസാധകരാണ് അത് പബ്ലിഷ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൈയൊഴിഞ്ഞു. അതായത് കാരവാനിൽ വന്ന വാർത്തയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഇതാണ്: ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, ഇനി പ്രസാധകർ തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടി, ഈ വാർത്ത വന്നിട്ട് ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞു. ഇതുവരെ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് കാരവാൻ മാസ് വാരികയിൽ വന്ന കാര്യങ്ങൾ താനിങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് അല്ലെങ്കിൽ എഴുതിയിട്ടില്ല എന്നുള്ളത് നരവനെ പറയുന്നില്ല. അതായത് അദ്ദേഹത്തിൻ്റെ മൗനം അവിടെ നിൽക്കുന്നു. പ്രസാധകരും ഇതുമായി ബന്ധപ്പെട്ട ഒരു നിഷേധക്കുറിപ്പും എഴുതിയിട്ടില്ലാത്തൊരു സാഹചര്യത്തിൽ ആ വന്നിരിക്കുന്ന കാര്യങ്ങൾ കാരവാനിൽ വന്നിട്ടുള്ളത് അക്ഷരാർത്ഥത്തിൽ ആ ബുക്കിലുള്ള വാചകങ്ങൾ തന്നെയാണ് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ സഭയിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇതിലേറ്റവും പ്രശ്നമായി
ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിന്റെ, ആരോപണത്തിന്റെ മെറിറ്റിലേക്ക് കടന്നോ? അത്തരമൊരു മറുപടി ഉണ്ടായോ? അതിനൊരു സാഹചര്യം, സഭാ നടപടിയിലെ ഒരു പ്രത്യേക സ്വഭാവമുള്ള ആ സാഹചര്യം ഉണ്ടായിരുന്നു?
ഇല്ല, ഇതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് സഭയുമായി ബന്ധപ്പെട്ടല്ലാത്തൊരു വിഷയം സഭയിൽ ഉന്നയിക്കാൻ പാടില്ല എന്നുള്ള ആ ചട്ടങ്ങൾ ഉദ്ധരിച്ചു കൊണ്ടുള്ളത് 349, 49, 353 ഈ രണ്ട് ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് സ്പീക്കറും ഈ വിഷയം ഉന്നയിക്കുന്നതിന് തടയാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ rahulgandhi പറയുന്ന കാര്യങ്ങൾ ഇത് ദേശീയ സുരക്ഷയുമായി, രാഷ്ട്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അത് ഉന്നയിക്കാൻ പാടില്ല എന്ന് എങ്ങനെയാണ് നിങ്ങൾ പറയുക എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം സ്പീക്കറോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പറഞ്ഞതാ, ഞാൻ എന്ത് പറയണം എന്നുള്ള താങ്കൾ പറഞ്ഞാൽ മതി, ഞാനത് പറഞ്ഞോളാം എന്നുള്ള തരത്തിൽ അദ്ദേഹം സംസാരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിലെ ഒരു സെക്യൂരിറ്റി ആസ്പെക്റ്റാണ്, അല്ലെങ്കിൽ ഒരു സുരക്ഷാ വിഷയമാണ്. കൈലാസ് മലനിരകൾ എന്ന് പറയുന്ന വളരെ നിർണായകമായ ഒരു റേഞ്ചാണ്. പാങ്കോങ് നദിക്കരയ്ക്കപ്പുറം ചൈനീസ് പട്ടാളത്തിൻ്റെ എല്ലാ നീക്കങ്ങളും വീക്ഷിക്കാൻ കഴിയുന്ന ആ മലനിരകൾ ഇന്ത്യ ഒരു രാത്രി കൊണ്ടാണ് കൈയടക്കിയത്. ഇന്ത്യയിലെ കരസേനാ ജവാന്മാർ കൈയടക്കുന്നത് ഒരു രാത്രി കൊണ്ടാണ്. ആ മലനിരകൾ തിരിച്ചു പിടിക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ ഒഴിപ്പിക്കുന്നതിനോ വേണ്ടിയിട്ടാണ് ചൈനീസ് പട്ടാളം ടാങ്കുകൾ സഹിതം അന്ന് അങ്ങോട്ട് ആ രാത്രി നീങ്ങിയത്.
ശരി, അങ്ങനെ ഒരു ഘട്ടത്തിൽ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദേശീയത പറയുമ്പോൾ എന്തുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വം, സൈനിക നേതൃത്വം കൃത്യമായ നിലപാട് സ്വീകരിച്ചില്ല എന്ന അതിപ്രധാനമായ പ്രസക്തമായ ചോദ്യമാണ്. മറ്റാരുമല്ല ചോദിക്കുന്നത്, അന്നത്തെ കരസേനാ മേധാവിയാണ് എന്ന് വളരെ പ്രധാനമായി മാറുന്നു. ആ വിഷയമാണ് സജീവമായി ലോക്സഭയിൽ ചർച്ച ചെയ്യപ്പെട്ടത്, ഉന്നയിക്കപ്പെട്ടത്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് അക്കാര്യത്തിലൊക്കെ ഒരു കൃത്യമായൊരു പ്രതികരണം, വിശദീകരണം ഉണ്ടായില്ല എന്നതും വളരെ പ്രധാനമാണ്. അടുത്ത ദിവസങ്ങളിൽ സ്വാഭാവികമായും ആ പ്രതികരണങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.